ഹായ്. അപ്പം ഇന്ന് നമ്മളൊരു വീട്ടിലെ വിളക്ക് കത്തിക്കുമ്പോൾ സ്വാമി ഫോട്ടോ വെക്കില്ലേ, അതിനുള്ളൊരു ഫ്രെയിം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ ഇവിടെ ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ലേസർ കട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓമ്, അതുപോലെ വിളക്ക്, മണി, അതിൽ ലേസർ കട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വർക്ക് ചെയ്യണത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ സ്റ്റാൻഡിന്റെ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ രണ്ട് സൈഡിലേക്ക് വെക്കാനുള്ള മറ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വരുന്നത് ഇത് ഇതിന്റെ ബാക്കിലാണ് വരിക കേട്ടോ. ഇവിടെ ഇങ്ങനെ വരും. ഇത് ഈ സൈഡിലാണ് വരിക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡത്തെയും അതുപോലെ സെൻട്രലത്തെയും പീസ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടോപ്പ് വശമാണ് കവർ ചെയ്യാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊരു തലയെക്കെട്ട് വെക്കാനുണ്ട്. ഇതുപോലെ ഒരു തലയെക്കെട്ട് വെക്കാനുണ്ട് കേട്ടോ. അതിന് ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മണികൾ ഞാട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മണികൾ കോർത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നമ്മളെ വർക്ക് ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ടോപ്പിൽ രണ്ട് സ്റ്റെപ്പും കൂടി പൈപ്പ് വെക്കാനുണ്ട് കേട്ടോ. അത് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് വരിക കേട്ടോ അത് രണ്ട് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് ഇത് കാലിന്റെ മുകളിൽ നിർത്തണം. അതുപോലെ മുകളിലൊരു തലയെക്കെട്ട് പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നാല് കാല് വെക്കാനുണ്ട് കേട്ടോ. ആ കാലിന്റെ മുകളിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്യണത്. നമ്മൾ ഈ മുകളിലത്തെ ഒരു 3 സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ കാലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ സാധനം ഇവിടെ ഉറപ്പിക്കാനുണ്ട്. ഇതേപോലെ തന്നെ ഒരു പീസ് ഇവിടെ വെക്കാനുണ്ട് കേട്ടോ. അതുപോലെ ഈ കാണാൻ കള്ളിയിൽ ഷീറ്റ് വെക്കാനുണ്ട്. അതുപോലെ ഇതിലും ഷീറ്റ് വെക്കാനുണ്ട് കേട്ടോ. ഇതിലും ഷീറ്റ് വെക്കാനുണ്ട്. അതിൽ ഈ രണ്ട് സൈഡ് ഷീറ്റ് വെച്ച് കവർ ചെയ്യാനുണ്ട് കേട്ടോ. ഷീറ്റ് ഇതുപോലെ രണ്ട് സൈഡ് വെച്ച് കവർ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മളുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതാണ് അതിന്റെ സൈഡ് വ്യൂ. ഇത് ഫ്രണ്ട് കേട്ടോ. നമ്മൾ ആദ്യം മുകളിലൊരു മേപ്പുര പോലെ പണിയണമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് ക്യാൻസൽ ചെയ്തു കേട്ടോ. ഇതന്നെ അത്യാവശ്യം ഭംഗിയുണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ ഇവിടെ ഒരു തട്ടടിച്ചിട്ടുണ്ട് കേട്ടോ അതിന്റെ നടുക്കിൽ. പിന്നെ ഏറ്റവും അടിയിൽ ഗ്ലാസ്സാണ് കേട്ടോ വരിക. അപ്പോൾ നമ്മൾ വർക്കുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.